കഴിഞ്ഞ ദിവസത്തെ മിസൈൽ വന്നതിൽ പ്രതികരണമൊന്നും തന്നെ ഇസ്രായേൽ നൽകിയിട്ടില്ല. എന്നാൽ അത് IRAN നിന്ന് തന്നെയാണ് ആ സ്ഫോടനത്തിന് പിന്നിലെന്നാണ് പല റിപ്പോർട്ടുകളും വരുന്നതായി സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇടപെടലുമായി ലോകരാജ്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. ഇറാനിലെ ഇസ്ഫഹാനിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് ഇറാനും ഇസ്രായേലും ഔദ്യോഗിക പ്രതികരണത്തിന് ഇനിയും തയ്യാറായിട്ടില്ലാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഇത്. മേഖലയിൽ സംഘർഷം പടരുന്നതിനോട് യോജിപ്പില്ല എന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചു. സംഘർഷം കൂടുതൽ വ്യാപ്തിയിലേക്ക് നീങ്ങാതിരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇസ്ഫഹാൻ ആക്രമണം സംബന്ധിച്ച ഇറാനും ഇസ്രായേലും പുലർത്തുന്ന മൗനമെന്നാണ് വിലയിരുത്തൽ. തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഭീതിയും ലോകസമ്മർദ്ദവും കരുതലോടെ നീങ്ങാൻ ഇരു രാജ്യങ്ങളെയും പ്രേരിപ്പിക്കുകയാണ്. ഇറാനുള്ളിൽ നിന്ന് തന്നെയാണ് ഇസ്ഫഹാനിൽ ഡ്രോൺ ആക്രമണം നടന്നത് എന്നാണ് ലഭിക്കുന്ന ചില വിവരം. ഡ്രോണുകളുടെ ഉറവിടം മറ്റും ശേഖരിച്ച് വരികയാണ് എന്നും ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല എന്നും IRAN വ്യക്തമാക്കി. ഇസ്രായേൽ സുരക്ഷാ വിഭാഗം യോഗം ചേർന്ന സ്ഥിതിഗതികൾ വിലയിരുത്തി. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിസ് ഓസ്റ്റിൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായും ഫോണിൽ സംസാരിച്ചു. മേഖലയുടെ സുരക്ഷ ഉൾപ്പെടെ കാര്യങ്ങൾ ചർച്ചയായതായി ലോയിസ് ഓസ്റ്റിൻ പറഞ്ഞു. ഇസ്ഫഹാൻ ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ അമേരിക്കയും വിസമ്മതിച്ചു. ഇറാന്റെ ഭാഗത്ത് നിന്നും ആക്രമണ സാധ്യത കണക്കിലെടുത്ത് ഇസ്രായേലിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവെക്കാൻ യുണൈറ്റഡ് എയർലൈൻസ് തീരുമാനിച്ചു. ഇസ്രായേലിലെ പൗരന്മാരോട് മടങ്ങാൻ ഓസ്ട്രേലിയയും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ മേഖലയെ അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കത്തിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്നായിരുന്നു ഇസ്രായേൽ അനുകൂല രാജ്യങ്ങളുടെയും പ്രതികരണം. ഇസ്രയേലിനെയും IRAN പരോക്ഷ മുന്നറിയിപ്പ് നൽകി ഗൾഫ് രാജ്യങ്ങളും രംഗത്ത് വന്നു. അതേസമയം ഗസയിൽ ഇസ്രയേലിന്റെ നരനായാട്ട് തുടരുകയാണ് എന്ന വാർത്തയും മറുവശത്ത് വരികയാണ്. റഫ ഉൾപ്പെടെ ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 42 പേർ കൊല്ലപ്പെട്ടു. ഗസയിൽ ആകെ മരണസംഖ്യ 34,000 കടന്നിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലെ തുൽക്കർമിയിലെ നൂർ അൽ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ ഫലസ്തീൻ ബാലൻ ഉൾപ്പെടെ 5 പേരെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയെന്ന വാർത്തയും പുറത്തുവരികയാണ്. ഫലസ്തീൻ പോരാളികളുടെ പ്രത്യാക്രമണത്തിൽ 4 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. UNിൽ ഫലസ്തീൻ പൂർണ്ണ അംഗത്വം തേടുന്ന പ്രമേയം വീറ്റോ ചെയ്ത അമേരിക്കൻ നടപടിയെ OICയും അറബ് ലീഗും വിമർശിക്കുകയും ചെയ്തു. എന്തായാലും നിലവിൽ ഒരു തുറന്ന പോരിലേക്ക് പോകാൻ ഏത് നിമിഷവും സജ്ജമാവുകയാണ് എന്ന മുന്നറിയിപ്പുകൾ ഇസ്രായേലും അതുപോലെ തന്നെ ഇറാനും മുന്നോട്ട് വെച്ചുവെങ്കിലും കഴിഞ്ഞ ദിവസം ഉണ്ടായ മിസൈൽ ആക്രമണത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമോ പ്രഖ്യാപനമോ IDFന്റെ ഭാഗത്ത് നിന്നോ മൊസാദിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ മറ്റ് ഉന്നത നേതാക്കളിൽ നിന്നോ ഇസ്രായേലും നൽകിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അവർ തിരഞ്ഞെടുത്തത് ഈ ഇറാന്റെ നേതാവിന്റെ, പരമോന്നത നേതാവിന്റെ ജന്മദിനം തിരഞ്ഞെടുത്തതിന് പിന്നിൽ പല കാര്യങ്ങളുമുണ്ട് എന്നും അതൊരു രാഷ്ട്രീയ യുദ്ധമായി തന്നെ പ്രഖ്യാപിക്കാൻ, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള തുറന്ന പോരായി പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലേക്ക് ഇസ്രായേൽ കടക്കുന്നതിന്റെ ഒരു ചുവടുവെപ്പായിരുന്നു എന്ന് പലരും വിമർശിച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.